ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് എന്താ നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നതെന്നറിയോ? നമുക്ക് ചിങ്ങമാസമാണല്ലോ, അപ്പം നമുക്ക് ഓണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് കോട്ടൺ സാരിയാണ് കേട്ടോ. അപ്പോൾ കോട്ടൺ സാരി ഏതാണെന്ന് വെച്ചാൽ സെറ്റ് സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യമൊക്കെ ഞാൻ ഇതിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ hand block printed Kerala cotton sari with running ബ്ലൗസോട് കൂടിയതും വരുന്നുണ്ട് ഇതിൽ. അതുപോലെ അതിൻ്റെ റേറ്റ് 1250 കേട്ടോ. പിന്നെ ഇത് വരുന്നത് എന്താണെന്ന് വെച്ചാൽ VD present digital print on Kerala cotton സാരിയാണ്. അതിലുകൂടെ വിത്ത് പ്രിൻറ്റഡ് ബ്ലൗസും കൂടി വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാം? ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തരും. അതുപോലെ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ സാധനം ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയ.